Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Suhara താമസിക്കുന്ന സ്ഥലം അറിയാവോ?
അറിയാം.
സുഹറയ്ക്ക് സമ്മതമാവുമെങ്കിൽ അവിടെ നിന്നൊന്ന് മാറ്റി താമസിപ്പിച്ചാലും നല്ലതാ.
അതെത്രത്തോളം നടക്കുമെന്നറിയില്ല.
എന്തായാലും എത്രയും പെട്ടെന്ന് അവരെ ചെന്ന് കാണണം.
ശരി.
ആ, ഇതിന് ചൂടില്ലല്ലോ.
അത്
ചൂടായിട്ട് വേറൊന്നുമില്ലേ?
ആ ഉണ്ട്, അടുപ്പിൽ കുറച്ച് കടൽക്കട്ട കിടപ്പുണ്ട്, എടുത്തോണ്ട് വരട്ടെ.
ഭാർഗവി.
കാപ്പി ചൂടോടെ എടുത്തുതരാം സാറേ.
വേണ്ട, ഈ ചൂടോടെ കുടിക്കുന്നതാ എനിക്കിഷ്ടം. ആ, അപ്പോ എല്ലാം പറഞ്ഞതുപോലെ മാഡം എത്രയും പെട്ടെന്ന് സുഹറയെ കാണണം.
ശരി വക്കീലേ.
ചന്ദ്രമതി മാഡത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അതുപോലെ ബലരാമ സാറിന് വെടികൊണ്ട ദിവസം ആദ്യമായി അദ്ദേഹത്തെ കണ്ടവരെയൊക്കെ ഞാനൊന്ന് കാണുന്നുണ്ട്.
സാറേ, എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥ സാറിനെ ഒന്ന് പുറത്തിറക്കണം.
ആ പിന്നെന്താ, ജയിലിലെ താക്കോലിങ് തന്നാ മതി, ഞാൻ ഇപ്പൊ ചെന്ന് തുറന്നു വിട്ടേക്കാം. ജയിലിലെ താക്കോൽ ഈ വീടിന്റെ ഉത്തരത്തെ കെട്ടി തൂക്കിയിട്ടുണ്ടോ? ഉണ്ടോന്ന്?
ഇല്ല.
എന്നാ പിന്നെ കൂടുതൽ ഭാരിച്ച കാര്യങ്ങളും ചിന്തിക്കണ്ട കേട്ടോ. ഓക്കെ. ആ, നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. സിദ്ധാർത്ഥ സാറിനെ നമുക്ക് പുറത്ത് കൊണ്ടുവരാമെന്നേ.
ജയിലിന്റെ താക്കോലപ്പോ വക്കീലിന്റെ കയ്യിലാണല്ലേ?
ദേ, ആ വക തമാശ ഒന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യം തോന്നരുത്. എന്നാലും വക്കീലിങ്ങനെ ദയയില്ലാതെ സംസാരിച്ച് കളഞ്ഞു എന്നൊന്നും തോന്നരുത്.
എന്താ സർ?
കോഫി അടിപൊളി, പലഹാരം സൂപ്പർ, മോരും വെള്ളം കിടിലോൽ കിടിലം. അപ്പൊ ശരി.
ആ വന്നല്ലോ.
ആ സാർ വന്നിട്ട് കുറച്ച് സമയമായോ?
ആ കുറച്ചു നേരമായി. കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ദാ മടങ്ങിപ്പോകുന്നു. എന്തായാലും രണ്ടുപേരും ജോലിക്ക് പോയി തുടങ്ങിയല്ലേ?
ആ, വക്കീൽ സാർ ഒറ്റൊരാളാ അതിന് കാരണം.
ഏ എന്ന് വെച്ചാ നന്ദിയാണോ ദേഷ്യമാണോ?
നന്ദി മാത്രമേ ഉള്ളൂ സാർ. അന്ന് സാറ് ഞങ്ങളെ കളിയാക്കിയതോടെയാ ഞങ്ങൾക്കൊരു വാശിയൊക്കെ കയറിയത്.
ഞാൻ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല, സിദ്ധാർത്ഥൻ സാറ് ജയിലിലായതാ എല്ലാത്തിനും കാരണം. ആ എല്ലാ അച്ഛന്മാരും ഇടയ്ക്കൊന്ന് ജയിലിലാകണം, എന്നാലേ മക്കൾ ചില കാര്യങ്ങളൊക്കെ പഠിക്കൂ. അപ്പൊ ശരി, രാത്രി യാത്രയില്ല.
ഏ, രാത്രിയോ?
എന്താ ഇനി രാത്രി ആയിക്കൂടെ?
ആഹാ,
ആയിക്കൂടെ എന്ന്. എന്റെ വണ്ടി കിടക്കുന്നിടത്ത് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുവോ?
അതെന്താ സാറിന്റെ വണ്ടി എവിടെ കിടക്കുന്നേ?
തമ്പാനൂര്
ഏ, തമ്പാനൂരോ?
ഏ?
ആ K S R T C bus stand ഇല്ലേ, അവിടെയല്ലേ എന്റെ വണ്ടി കിടക്കുന്നത്. ആറ്റിങ്ങിലേക്ക് ഒരു ഓർഡിനറി ബസ്സുണ്ട്, ഒരു അത്യാവശ്യ കേസുണ്ട്, കയറിക്കോട്ടെ?
ആ, കേറിക്കോ അമ്മേ.
ആ ഏണിയെ കയറുന്ന പോലെ വേണം കയറാൻ. അപ്പൊ ശരി, ഇതിപ്പോഴെങ്ങാനും പോവൂടാവേ, ആ വണ്ടി പോവും, അതുകൊണ്ടാ.
അയ്യോ, ദാ പോവാ.
ആ പിന്നെ ഫാസ്റ്റേ ഉള്ളൂ, കാശ് കൂടുതലാ.